കാട്ടാന ശല്യത്തിന് അറുതിയില്ലാതെ കാഞ്ചിയാർ പഞ്ചായത്തിൽ പേഴുംകണ്ടം പുതിയ പാലം മേഖല. ഒരു മാസത്തിനിടെ 3 തവണയാണ് കാട്ടാന ജനവാസ മേഖലയിലെത്തി വ്യാപക കൃഷിനാശം വരുത്തിയത്. ഇന്നലെ രാത്രി പുതിയ പാലം ഭാഗത്ത് ജനവാസ മേഖലയിൽ കൃഷിയിടത്തിൽ കാട്ടാന വ്യാപക നാശം വരുത്തി. അടുത്ത നാളുകളായി കാട്ടാനകളെത്തുന്നത് പ്രദേശവാസികളുടെ ഉറക്കം കെടുത്തുകയാണ്.
തുടർച്ചയായി രണ്ടാം ദിനമാണ് കാട്ടാന ജനവാസ മേഖലയിൽ എത്തിയത്. കാഞ്ചിയാർ പേഴുംകണ്ടം പുതിയ പാലത്താണ് കഴിഞ്ഞ ദിവസം രാത്രി കൃഷിയിടങ്ങളിൽ എത്തിയ കാട്ടാന വ്യാപക നാശം വിതച്ചത്. പ്രദേശത്തെ ആറോളം കർഷകരുടെ കൃഷിയിടത്തിൽ നാശം വരുത്തി. വീടുകൾക്ക് സമീപം വരെ കാട്ടാന എത്തി. ഇതോടെ ഭയപ്പാടോടെ ഉറക്കമളച്ച് രാത്രി തള്ളി നിൽക്കേണ്ട ഗതികേടിലാണ് മേഖലയിലെ കുടിയേറ്റ കർഷകർ.
ഇന്നലെ രാത്രി 2 മണി കഴിഞ്ഞാൽ വന്നെന്ന് തോന്നുന്നു. ഞങ്ങൾ രാവിലെ 6 മണിക്ക് ഇവിടെ വരുമ്പോൾ മൊത്തം ഇവിടെ മുഴുവൻ നശിപ്പിച്ച് ഒരു പരുവത്തിലാക്കി ഇട്ടേക്കുക. ഞങ്ങൾക്കിത് ഞാൻ പാട്ടത്തിനെടുത്തേക്കുന്ന സ്ഥലമാണ്. ഈ വർഷം ഒന്നാമതെ ഉണക്ക് വായിച്ചാലെല്ലാം പോയി നിൽക്കുക. അതിനോട് ഇതെല്ലാം പണിതെല്ലാം ഇങ്ങനെ കയറ്റിക്കൊണ്ടുവന്ന സമയത്താണ് ഇതുപോലെ നശിപ്പിക്കുന്നത്.
വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് കടക്കാതിരിക്കാൻ വർഷങ്ങൾക്ക് മുൻപ് വനാതിർത്തിയിൽ ട്രെഞ്ച് നിർമ്മിച്ചു. എന്നാൽ കാലക്രമേണ ഇത് ഇല്ലാതായതോടെയാണ് വന്യമൃഗങ്ങൾ ജനവാസ മേഖലയ്ക്ക് എത്തുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. കാട്ടാനയ്ക്ക് പുറമെ കാട്ടുപന്നി, കുരങ്ങ എന്നിവയുടെ ശല്യവും വ്യാപകമായുണ്ട്.
കുറേയധികം ഭാഗം കർഷകരായിട്ടുള്ള ആളുകളാണ് ഈ പ്രദേശം മുഴുവനുള്ളത്. അവർക്ക് കടുത്ത സങ്കടത്തിലാണ്. കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഒരേലം കൊച്ചുകുട്ടികളെ പോലെ ചോടെ നിന്ന് പരിപാലിച്ചു കൊണ്ടിരുന്നതാണ് ഈ വിളകൾ. അത് നശിച്ചു പോകുമ്പോൾ അവർ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ കടമെടുത്തൊക്കെയാണ്.
വർഷങ്ങൾക്ക് മുൻപ് ഒരു തവണ മാത്രമാണ് മേഖലയിൽ കാട്ടാന ഇറങ്ങിയത്. ഇതിനുശേഷം അടുത്ത നാളിലായി സ്ഥിരമായി കാട്ടാനകൾ ജനവാസ മേഖലയ്ക്ക് സമീപം വരെ എത്തുന്നതായും നാട്ടുകാർ പറയുന്നുണ്ട്. മുഹമ്മദ് അലി കോപ്പാറ, ചെമ്പനാനിക്കൽ ജെയിംസ്, മനോജ് വടക്കമ്പറമ്പിൽ, സുകുമാരൻ ചമ്പക്കുളം, മൂഴിയിൽ പാപ്പച്ചൻ, തെരുവിക്കൽ ചാക്കോ, ഇടത്തുംപടിക്കൽ ജോസഫ് എന്നിവരുടെ കൃഷിയിടങ്ങളിലാണ് കാട്ടാന നാശം വിതച്ചത്. വാഴ, ഏലം, തെങ്ങ്, ജാതി, കുരുമുളക് തുടങ്ങിയ കൃഷിശേഖരങ്ങളാണ് നാശമുണ്ടായത്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് കണക്കാക്കപ്പെടുന്നത്. News bureau, Kanchiyar.